നമ്മൾ ഈ നോട്ടെണ്ണുന്ന വിഷയം മാത്രം മതിയോ?
വണ്ടികളെ
നിങ്ങളെ വെക്കണ്ട തീരുമാനിച്ചിട്ടുള്ളൂ.
നോട്ടെണ്ണി എടുക്കുന്ന വിഷയം മാത്രം മതിയോ? എല്ലാ ആവശ്യത്തിനൊക്കെ ദാരിദ്ര്യം വേണം. രണ്ട് നല്ല സ്പീക്കർ ഗാനമേളയ്ക്ക് ഉപയോഗിക്കുന്ന വെച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞല്ലേ Devaswom ബോർഡ് വന്നില്ലേ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ? പിന്നെന്ത് പാട്? നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾ ചെയ്യണ്ടേ? ഏതോ നിർബന്ധമായിട്ട് മൈക്ക് കൊണ്ടു പിന്നെ മൈക്ക് വെച്ചത് ഇനി Devaswom ബോർഡ് പൈസ തരത്തില്ല, എന്നെ വിളിച്ചാൽ ഞാൻ എന്റെ പോക്കറ്റിൽ തരാം. അയ്യപ്പനൊരു വഴിപാടായിട്ട് പോരെ. അത്രയും സീരിയസ് ആയ യോഗം നടക്കുമ്പോൾ അത് ആ സീരിയസ് ആയ കാഴ്ചപ്പാടിൽ കാണാത്ത Devaswom ബോർഡിന്റെ നിലപാടിൽ എനിക്ക് അസംതൃപ്തിയുണ്ട്. ആ ഇച്ചിരി ശബ്ദത്തിൽ കേൾക്കണം, മറ്റേ രഹസ്യത്തിൽ കിറുകിറാ കേട്ടാ പോരാ, നന്നായിട്ട് കേൾക്കണം. പത്തനംതിട്ടയ്ക്ക് പോകുന്ന വണ്ടി പോകുന്ന കേട്ടോ, അങ്ങനെ പറ്റത്തില്ല. പത്തനംതിട്ടയ്ക്ക് പോകുന്ന വണ്ടി പോകുന്നതന്നെ കേൾക്കണം. ആ ഉറുന്നൊരു മുഴക്കം മാത്രം കേൾക്കുന്ന സാധനം ഒന്നും വാങ്ങിച്ചോണ്ട് വരരുത്. നല്ല കോളാമ്പി വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ മുമ്പേ പറഞ്ഞു അല്ലേ? അങ്ങനെ മുമ്പേ പറഞ്ഞു
അതെ, വളരെ വ്യക്തമായി നിങ്ങൾ പറഞ്ഞു.
ബോർഡ് വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ബോർഡ്
അപ്പൊ നിങ്ങളെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ നാളെ വൈകിട്ടിന് മുമ്പേ മൈക്ക് തന്നില്ലെങ്കിൽ അവർ മൈക്ക് വാടകയ്ക്ക് എടുക്കുകയും ബില്ല് അയക്കുകയും ചെയ്യും.
LED ഫലപ്രദമാകില്ലേ?
ADGP, MLA-മാർ, DIG, SP, ജില്ലാ കളക്ടർ. അപ്പോ Devaswom ബോർഡ് അയച്ചത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്, അദ്ദേഹം തെറ്റില്ല. പക്ഷെ ആയാലും മതിയായിരുന്നു. പക്ഷെ നമുക്ക് കാര്യം നടന്നാൽ മതി. അത്രയും സീരിയസ് ആയ യോഗം നടക്കുമ്പോൾ അത് ആ സീരിയസ് ആയ കാഴ്ചപ്പാടിൽ കാണാത്ത Devaswom ബോർഡിന്റെ നിലപാടിൽ എനിക്ക് അസംതൃപ്തിയുണ്ട്. ആദ്യമേ പറയണമല്ലോ. പക്ഷെ അസംതൃപ്തി ഒന്നും പ്രകടിപ്പിക്കുന്നില്ല. പകരം കൃത്യമായി ഞങ്ങൾ ഇവിടെ ഇന്നിവിടെ ഉരുത്തിരിയുന്ന ആ ആശയങ്ങളും തീരുമാനങ്ങളും കൃത്യമായി അടുത്തൊരു 48 മണിക്കൂറിനുള്ളിൽ നടപ്പാക്കി. വേറെ കുഴപ്പമൊന്നുമില്ല. മാക്സിമം 48 മണിക്കൂറാണ്.
അല്ല, LED board വെക്കാനൊക്കെ നമ്മൾ തീരുമാനിച്ചല്ലോ.
അല്ല,
ആര് പറഞ്ഞു?
ചെയ്യണ്ട.
ഈ അല്ല, ബോർഡ് തന്നെ ഇവിടെ വന്ന് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തരാമെന്ന് പറഞ്ഞാൽ അത് കൊള്ളാമോ? ബോർഡ് അവിടെ ചെന്നിട്ട് വേണ്ടാന്ന് തീരുമാനിക്കുന്നത് ഒരു മോശം പരിപാടിയാണ്. നിങ്ങൾ മൈക്ക് തന്നെ അനൗൺസ് ചെയ്യാം, അല്ലാതെ KSRTCയുടെ ചെലവിൽ മൈക്ക് വയ്ക്കുന്നില്ല. ഞാൻ Devaswom ബോർഡ് പ്രസിഡന്റിനെ വിളിക്കാം, നിങ്ങൾ മൈക്ക് വാടകയ്ക്ക് എടുത്തു വരും. ഇപ്പോൾ അടുത്ത എവിടെയെങ്കിലും സ്ഥലത്ത് 2-3 ദിവസത്തേക്ക് വാടകയ്ക്ക് എടുത്തു, അതൊന്നും വയ്യേ.
അതിപ്പോ കിട്ടാം ഇപ്പം. അല്ല, നമ്മൾ 4 വണ്ടികളെ
നമ്മൾ ഈ നോട്ടെണ്ണുന്ന വിഷയം മാത്രം മതിയോ?
നിങ്ങളെ വെക്കണ്ട തീരുമാനിച്ചിട്ടുള്ളൂ.
നോട്ടെണ്ണി എടുക്കുന്ന വിഷയം മാത്രം മതിയോ?
അത് ബഹുമാനപ്പെട്ട മന്ത്രിയും നിൽക്കുന്ന യോഗത്തിൽ ഞങ്ങൾ MLA-മാരും പോലീസും ഉന്നയിക്കുന്ന വിഷയമാണ്. നിങ്ങൾ കമ്മിറ്റ് ചെയ്തതാണല്ലോ.
ശരി, അത്
ഇത് നമ്മൾ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത് ഒരു പ്രശ്നം വന്നാൽ ഇപ്പം അദ്ദേഹം പറഞ്ഞു മൈക്ക് അനൗൺസ് ചെയ്യണം. അവർ അനൗൺസ് ചെയ്യാൻ വേണ്ടിയാണ് വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യാൻ. നിങ്ങൾ മൈക്ക് പോലും വാടകയ്ക്ക് എടുത്ത് കൊടുക്കില്ല. സ്ഥിരമായി മൈക്ക് KSRTC വാങ്ങിച്ചു തരാനല്ല പറഞ്ഞത്. നിങ്ങൾ ഇവിടുത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സീസണിലേക്ക് ഒരു മൈക്ക് വാടക ഒരു മാസം 2 മാസം ഉണ്ട് ഒരു സീസണിൽ ഒരു മൈക്ക് 2-4 മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാകുന്ന പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയായിരിക്കും. കാരണം പോലീസാണ് പറയുന്നത് അനൗൺസ് ചെയ്യണം. പല അനൗൺസ്മെന്റുകളുണ്ട്, ഇന്നടത്ത് ബസ് കിടപ്പുണ്ട് കയറിക്കോ എന്നൊക്കെ പറയണ്ടേ?
ഇതെല്ലാം പറയുന്നു.
എന്തെല്ലാം അത് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. എല്ലാവരും ഇങ്ങനെ അലഞ്ഞോട്ടെ എന്നാണ് ധാരണ. ഇങ്ങനെ അതാണ് മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം.
മൈക്ക് വാടക എടുത്ത് കൊടുക്കണം KSRTCക്ക്, അല്ലെങ്കിൽ അനൗൺസ് ചെയ്യത്തില്ല. ആളുകൾ അവിടെ കിടന്ന് അലഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ഉത്തരവാദിത്തം, ഞങ്ങൾക്കാർക്കുമല്ല. മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളുടെ സാന്നിധ്യത്തിൽ മന്ത്രി പറഞ്ഞു, അതനുസരിച്ചില്ല എന്നുള്ളത് പറ്റത്തില്ല. അത് മന്ത്രി പറഞ്ഞല്ലോ, മന്ത്രി പറയുന്നതിനപ്പുറമല്ലല്ലോ ബോർഡ് പറയുന്നത്. മന്ത്രി പറഞ്ഞല്ലോ അനൗൺസ് ചെയ്യാൻ മൈക്ക് അടിയന്തരമായിട്ട് നാളെ മൈക്ക് വാടകയ്ക്ക് എടുത്തു കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഉത്തരവാദിത്തം മാധ്യമങ്ങളെ കൂടി നിർത്തിയാൻ പറയുകയാണ്, എല്ലാവരും ഇരിക്കുമ്പോൾ പറയുകയാണ്. തിരക്കും തിക്കും തിരക്കുണ്ടായി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച് KSRTCക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല, വണ്ടി ഇന്നിടത്താണ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ഇങ്ങോട്ട് കയറുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ അത് കുഴപ്പമാവും. മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് Devaswom ബോർഡിന് അപകടവും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനൗൺസ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്ന ഈ പോർഷനിലല്ലേ, ഈ
ഇവിടെ ത്രിവേണിയിലാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം.
എല്ലാ വർഷവും ചെയ്യുന്നേ.
ഈ ബാരിക്കേഡ് മൈക്കും എല്ലാ വർഷവും പണ്ട് തൊട്ടേ ഉണ്ടല്ലോ. ഞാനിവിടെ കുഞ്ഞിലെ വരുന്ന കാലം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അപ്രത്യക്ഷമായിട്ട് വന്നതാണ്. ഒരു ഈ നമ്മള് ആനയെ വാങ്ങിക്കാൻ തോട്ടി വാങ്ങിക്കില്ല എന്ന് പറയരുത്. ഏതോ നിർബന്ധമായിട്ട് മൈക്ക് കൊണ്ടു. പിന്നെ മൈക്ക് വെച്ചതിന് ഇനി Devaswom ബോർഡ് പൈസ തരത്തില്ല, എന്നെ വിളിച്ചാൽ ഞാൻ എന്റെ പോക്കറ്റിൽ തരാം. അയ്യപ്പനൊരു വഴിപാടായിട്ട് പോരെ, വാടക കൊടുത്താലും പ്രശ്നമുള്ളൂ, മൈക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞില്ലേ? അല്ല പിന്നെ എന്തോ നിങ്ങളടുത്ത് പറയുന്നത്? നമ്മൾ ഇത്രയും പോലീസും ഇത്രയും ഉദ്യോഗസ്ഥന്മാരും ഈ KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ വന്ന് ആ ചള്ളക്കകത്ത് കിടക്കുക. അവരെ ആദ്യം അവർക്ക് അവാർഡ് കൊടുക്കണ്ടേ? നിങ്ങൾ ആലോചിക്കണം. നിങ്ങളൊരു ഡോർമെറ്ററി കൊടുത്ത് കൊടുത്ത് പോലീസിന് കൊടുത്ത് ഞങ്ങൾ പേടിച്ചെന്ന് പറയുന്നതിനൊക്കെ അത് പറ്റത്തില്ല. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മൈക്ക് സെറ്റ് വാടകയ്ക്ക് എടുക്കണ്ട എന്ന് ബോർഡ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ Devaswom ബോർഡ് പ്രസിഡന്റിനെ വിളിച്ച് ചോദിക്കുന്നേ പറഞ്ഞു, നമ്മളെ സുഹൃത്താ, നമ്മളെ ചോദിക്കുമ്പോ വിളിച്ചു എന്നാ പറഞ്ഞ്. ഇല്ലയോ?
അതെ, LED projector വെക്കാൻ തീരുമാനിച്ചിട്ട് വേണ്ടാന്ന് തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ പോലീസ് ഏറ്റവും ആവശ്യപ്പെട്ടൊരു കാര്യമാണ്
അതെന്താ LED എന്തിനായിരുന്നു?
LED. അവിടുത്തെ സന്നിധാനത്തെ തിരക്കൊക്കെ അയ്യപ്പന്മാർക്ക് ബോധ്യപ്പെടാനും അനൗൺസ്മെന്റ്സ് വരാനും ഈ തിരക്ക് മാനേജ് ചെയ്യാനായിട്ട് അത് റെന്റിലെങ്കിലും എടുക്കാൻ നമ്മളെ എടുത്തു കൊടുക്കാമെന്നും പറഞ്ഞു.
ആ അറിയാൻ വേണ്ടി. ആ അതെ. പിന്നെ അതൊക്കെ റെന്റിന് എടുക്കേണ്ട കാര്യമുള്ളൂ, വാങ്ങിക്കേണ്ട കാര്യമല്ല. കാരണം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പാടായുണ്ട്.
വാങ്ങിക്കേണ്ട കാര്യമില്ല.
വർഷാവർഷം സീസണിൽ റെന്റിന് എടുക്കുക, 2 മാസം കഴിയുമ്പോൾ അങ്ങ് അത്രേ ഉള്ളൂ. അത്
പോലീസിന്റെ ഒരു പ്രധാനപ്പെട്ട സജഷൻ ആയിരുന്നു.
വാങ്ങരുത്, വാങ്ങുന്നതൊക്കെ നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഇല്ല, അവർ ഓപ്പറേറ്റ് ചെയ്തോളും. ത്രിവേണിയിൽ മൈക്ക് കൊടുക്കാനാ പറഞ്ഞു. ത്രിവേണിയിലല്ലേ മൈക്ക് വേണ്ടത്?
ഇത് സംശയമാണ്.
അല്ലെ? അങ്ങനെയല്ലേ ത്രിവേണിയിലാണ് വേണ്ടത്. ഇവിടെ നമ്മൾ ഈ ബസ് കയറുന്നില്ലേ, ആ ഇച്ചിരി ശബ്ദത്തിൽ കേൾക്കണം. മറ്റേ രഹസ്യത്തിൽ കിറുകിറാ കേട്ടാ പോരാ, നന്നായിട്ട് കേൾക്കണം. പത്തനംതിട്ടയ്ക്ക് വേണം വണ്ടി പോകുന്നത്, അങ്ങനെ പറ്റത്തില്ല. പത്തനംതിട്ടയ്ക്ക് വേണം വണ്ടി പോകുന്നത് തന്നെ കേൾക്കണം. ആ ഉറുന്നൊരു മുഴക്കം മാത്രം കേൾക്കുന്ന സാധനം ഒന്നും വാങ്ങിച്ചോണ്ട് വരരുത്. നല്ല കോളാമ്പി വാങ്ങിച്ചു കൊടുക്കണം, വലുതൊന്നും. രണ്ട് നല്ല സ്പീക്കർ ഗാനമേളയ്ക്ക് ഉപയോഗിക്കുന്ന വെച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞല്ലേ Devaswom ബോർഡ് വന്നില്ലേ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ, പിന്നെന്ത് പാട്.
നല്ല അനൗൺസ് ആള് കേൾക്കണം അനൗൺസ്മെന്റ്. ഒരു ആംപ്ലിഫയർ ഒരു ചെറിയ മൈക്ക് ഒരു കൊളാമ്പി പോലെ എന്ന് ചോദിച്ചതുകൊണ്ട് ചോദിച്ചത്. അനൗൺസൊക്കെ അവർ ചെയ്തോളും, അതൊക്കെ അവർ ചെയ്യിച്ചോളും, കുഴപ്പമില്ല. എല്ലാ ആവശ്യത്തിനൊക്കെ ദാരിദ്ര്യം വേണം. അങ്ങനെ മുമ്പേ പറഞ്ഞു അല്ലേ? അങ്ങനെ മുമ്പേ പറഞ്ഞു
വളരെ വ്യക്തമായി നിങ്ങൾ പറഞ്ഞു.
ബോർഡ് വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. നിങ്ങൾ ഉദ്ദേശിച്ചത് LED board വേണ്ടെന്നാന്ന് പറഞ്ഞു. ബോർഡ് വേണ്ടെന്ന് പറഞ്ഞു നമ്മൾ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും തിരിഞ്ഞത് മൈക്ക് സെറ്റൊക്കെ എടുക്കാൻ അന്ന് മന്ത്രിയുടെ ആ സാന്നിധ്യം തീരുമാനിച്ചിരുന്നല്ലോ എന്ന് MLA ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ പരിപാടി അതൊന്നും എടുക്കണ്ട എന്ന് ബോർഡ് പറഞ്ഞു എന്നാണ്. അപ്പൊ അതിൽ മൈക്ക്
ഇപ്പോഴും ഒരു സംശയം നിപ്പുണ്ട്, മൈക്ക് വേണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും.
രണ്ടാമത് ഒരു ഇത് വന്നു.
അവ നിങ്ങളെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ നാളെ വൈകിട്ട് മുമ്പേ മൈക്ക് തന്നില്ലെങ്കിൽ
LED.
ഫലപ്രദമാകില്ലേ?
അവർ മൈക്ക് വാടകയ്ക്ക് എടുക്കുകയും ബില്ല് അയക്കുകയും ചെയ്യും.
ആ,
എന്താ പറയുന്നത്? അവർ തന്നില്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ച സ്ഥിതിക്ക് പോലീസ് ആവശ്യപ്പെട്ടതാണ്, നമ്മളായിട്ടൊരു കുഴപ്പമുണ്ടാക്കരുത്. അവർ തന്നില്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുക്കും, പക്ഷെ ബില്ല് കൊടുത്ത് വാങ്ങിക്കും. ഇവിടെ ഒരു കയ്യൊരു ഡ്യൂട്ടിക്ക് വരുമ്പോൾ KSR ജീവനക്കാർക്ക് മാത്രമല്ല പോലീസിനും മറ്റു എല്ലാ ഡിപ്പാർട്ട്മെന്റിനും റെസ്റ്റ് ഇല്ല എന്നുള്ളത് ശരിയാണ്. പിന്നെ അവർക്ക് അതിനുള്ള റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിലും Devaswom ബോർഡ് ഇച്ചിരി പുറമോട്ടാണ് ഉള്ള കാര്യം പറയാണ്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും Devaswom മന്ത്രിയുടെയും ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവരും. MLA-മാരും പറയും, ഞാനും പറയും, ഞങ്ങൾ പറയും. അല്ല, അവർ കുറച്ചുകൂടി ഇനിഷ്യേറ്റീവ് എടുക്കണം. നിങ്ങൾ ആ യോഗത്തിൽ കണ്ടതാണല്ലോ, അവർ കുറച്ചുകൂടി ഇനിഷ്യേറ്റീവ് എടുക്കണം. കാരണം ഈ പോലീസ് തന്നെ ആവശ്യപ്പെട്ട് KSRTC ബസ്സുകളിൽ കയറുന്നവർക്ക് അനൗൺസ്മെന്റ് കൊടുക്കാൻ മൈക്ക് കൊടുക്കുന്നില്ല. അതൊക്കെ മാറും. അത് മന്ത്രി പറഞ്ഞ് മന്ത്രി നിർദ്ദേശിച്ച കാര്യം പോലും അവർ ലംഘിച്ചു എന്നാണ് MLA പറഞ്ഞത്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുത്തും. Devaswom ബോർഡ് പ്രസിഡന്റുമായിട്ട് സംസാരിക്കും. ഇത് ഒരു കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നമാണ്. ഇത് അങ്ങനെ അല്ലാതെ വൈരാഗ്യമൊന്നുമില്ല. ചില കമ്മ്യൂണിക്കേഷൻ, ചില കാര്യങ്ങൾ അറിയിക്കുന്നതിനും അറിയുന്നതിനുമുള്ള ഒരു മുകളിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ താഴോട്ട് എത്തുന്നില്ല. അതാണ് അതിന്റെ കുഴപ്പം. അല്ലാതെ ആരുടെയും കുഴപ്പമൊന്നുമല്ല. Devaswom ബോർഡ് മനഃപൂർവ്വം ചെയ്യുന്നൊന്നുമല്ലല്ലോ. ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നമുണ്ട്.